ഏവർക്കും അറിയാവുന്നതുപോലെ ഗാസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ചെറുതൊന്നുമല്ല. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത ദയനീയമായ ഒന്നാണ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ മാത്രം ഇസ്രയേലി സൈന്യം ആക്രമണം നടത്തിയത് ഗാസയിലെ ഇരുപത്തിയൊന്ന് സ്കൂളുകൾക്ക് നേരെയെന്ന റിപ്പോർട്ട്. ഇസ്രയേലിന്റെ സൈനിക നടപടിയിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നൂറിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യൂറോ മെഡിറ്ററേനിയൻ ഹ്യൂമൻ റൈറ്റ് മോണിറ്ററാണ് ഈ കണക്ക് പുറത്തുവിട്ടത്. ഇതിൽ ഭൂരിഭാഗം സ്കൂളുകളും കുടിയിറക്കപ്പെട്ട പലസ്തീനികൾ അഭയം തേടിയവയാണ്. ഗാസയിൽ പ്രവർത്തിക്കുന്ന യു എൻ നിയന്ത്രണത്തിലുള്ള സ്കൂളുകൾ ഉൾപ്പെടെ ഇസ്രായേലിന്റെ ആക്രമണത്തിനിരയായിട്ടുണ്ട്. സ്കൂളുകളെ പ്രത്യേകം ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും യുദ്ധക്കുറ്റത്തിൽ ഉൾപ്പെടേണ്ടതാണെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ഇസ്രായേൽ സർക്കാർ നടത്തുന്ന വംശഹത്യയ്ക്കും കുറ്റകൃത്യങ്ങൾക്കുമെതിരെ ലോകരാഷ്ട്രങ്ങൾ ശബ്ദമുയർത്തണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ഗാസയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സാമ്പത്തിക രാഷ്ട്രീയ പിന്തുണ പ്രഖ്യാപിക്കണമെന്നും സംഘടന ആവശ്യപ്പെടുകയുണ്ടായി. സ്കൂളുകൾ ആക്രമിക്കുന്നതിനിടെ തങ്ങൾ തോക്ക് കൈവശം വച്ചിരിക്കുന്ന പലസ്തീനികളെ നേരിട്ടുവെന്ന് മുമ്പ് പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇസ്രയേലി സൈന്യത്തിന്റെ പ്രസ്തുത വാദത്തെ പലസ്തീൻ അഭയാർത്ഥികൾ തള്ളുകയും ചെയ്തിരുന്നു. തോക്കുധാരികളെ നേരിട്ടുവെന്ന ഇസ്രയേലി സൈന്യത്തിന്റെ വാദത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ ഒന്നും തന്നെ സൈനികരുടെ പക്കലില്ലെന്ന് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ ചൂണ്ടിക്കാട്ടി. പലസ്തീൻ ജനത സുരക്ഷിതരാണെന്നും അന്താരാഷ്ട്ര നീതിന്യായ ക്രിമിനൽ കോടതികൾ മുന്നോട്ടുവച്ച നിർദ്ദേശങ്ങൾ ഇസ്രയേൽ പാലിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തണമെന്നും സംഘടന പറഞ്ഞു. കുടിയൊഴിപ്പിക്കപ്പെട്ടവർ താമസിക്കുന്ന സ്കൂളുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളെ ന്യായീകരിക്കാൻ കഴിയില്ലെന്ന് മറ്റ് മനുഷ്യാവകാശ സംഘടനകളും പ്രതികരിച്ചു. ഗാസയിലെ എഴുപത് ശതമാനം സ്കൂളുകൾ ഇസ്രയേൽ ആക്രമണത്തിൽ ഭാഗികമായും പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. ശനിയാഴ്ച പുലർച്ചെയുണ്ടായ ആക്രമണത്തിൽ ഗാസയിലെ സെയ് ടൗൺ പരിസരത്തെ സ്കൂളിൽ അഭയം തേടിയിരുന്ന ഇരുപത്തിരണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പ്രാദേശിക അധികാരികൾ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നാൽപ്പത്തിയൊന്നായിരത്തി നാനൂറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ് പേർക്ക് ഇസ്രയേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുമുണ്ട്. അതേസമയം ഗാസയിലെ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അഭയാർത്ഥികൾ താമസിക്കുന്ന ഗാസ സിറ്റിയിലെ സൈത്തൂൺ സ്കൂളിന് നേരെയായിരുന്നു അധിനിവേശ സേനയുടെ ബോംബിംഗ് നടന്നത്. പതിമൂന്ന് കുട്ടികളും ആറ് സ്ത്രീകളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. ഒൻപത് കുട്ടികളടക്കം മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിൽ ഇതുവരെ നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണ് ഇസ്രയേലിന്റെ ആസൂത്രിത വംശഹത്യയിൽ കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദക്ഷിണ ലബനാന്റെ വിവിധ ഭാഗങ്ങളിലും ഇസ്രയേൽ ശക്തമായ വ്യോമാക്രമണം നടത്തി. ഇന്നലെ വൈകിട്ടും അർദ്ധരാത്രിയുമാണ് ആക്രമണം. ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ല. ബൈറൂത്തിൽ കഴിഞ്ഞ ദിവസം മുപ്പത്തിയേഴ് പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രയേലിന്റെ പുതിയ നീക്കം. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി മുന്നിൽ കണ്ടാണ് ദക്ഷിണ ലബനാന് നേർക്ക് ആക്രമണം കടുപ്പിച്ചതെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാത്രി ടെൽ അവീവിൽ നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ സമിതി യോഗം സ്ഥിതിഗതികൾ വിലയിരുത്തി. വടക്കൻ അതിർത്തി മേഖലയിൽ ഹിസ്ബുള്ള സാന്നിധ്യം കുറയ്ക്കാൻ സൈനിക നടപടി അനിവാര്യമാണെന്ന് യോഗം വിലയിരുത്തിയതായാണ് റിപ്പോർട്ട്. രാജ്യത്തുടനീളം പരമാവധി ജാഗ്രത പുലർത്താനും സൈന്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിലെ സ്കൂളുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിട്ടിരുന്നു. വടക്കൻ ഇസ്രയേലിന് നേരെ ശനിയാഴ്ച രാത്രി നിരവധി റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. ഇസ്രയേലിന്റെ റാമത്ത് ഡേവിഡ് വ്യോമതാവളത്തിൽ റോക്കറ്റ് പതിച്ചതായും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. News desk, Keralakaumudi.